2013 മോഡൽ ഇയോൺ 1,15,000 റുപ്യക്ക്.
2013 ഇയോൺ 1.15.
അതെ, വേണ്ട, 1,10,000 റുപ്യ കൊടുത്തേക്കാം.
ലേലം വിളി ആവുണ്ടല്ലോ, ലേലം വിളി ആവുന്നുണ്ടല്ലോ, പക്ഷെ താഴോട്ടാന്ന് മാത്രം.
1,10,000 റുപ്യക്ക് 13 മോഡൽ, 1,20,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
ഓക്കെ, 2013.
റീപ്ലേസ്മെന്റ് ഇല്ല, ഒന്നുമില്ല. 1,20,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 13 മോഡൽ ഉണ്ട്, ഫുൾ ഓൺ 1,10,000 രൂപ ഓഫർ പ്രൈസ്.
ഒന്നേകാലിന്റെ മുകളിൽ ലോണ് കിട്ടുന്നുണ്ടോ?
കിട്ടും. 2014 മോഡൽ ഇയോൺ ആണ്, 1,55,000 റുപ്യക്ക്.
2014 മോഡൽ ഇയോൺ 1.55.
ഇതൊക്കെ ഫുൾ ഓൺ, 1,55,000 റുപ്യക്ക് ഡിലൈറ്റ് പ്ലസ്, സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, 80,000 കിലോമീറ്ററിന് റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
അതെ, ദേ അടുത്തത് ഒരു ലക്ഷത്തി
ഒറ്റ മിനിറ്റ്. ഇത് 800 cc ആണ്, 18-20 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ.
AC power steering മാത്രമായിരിക്കും ഫീച്ചറായിട്ട് വരുന്നുണ്ടാവുക. 2014 മോഡൽ ഇയോൺ ഡിലൈറ്റ് പ്ലസിന് അടുത്ത. നമസ്കാരം, ഞാൻ അഭി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് മഹീന്ദ്രയുടെ കണ്ണൂരുള്ള ഫസ്റ്റ് ചോയ്സുള്ള ഓട്ടോ ബോട്ടിലേക്കാണ്. മഹീന്ദ്ര കാറിലേക്ക് നൽകുന്ന 2 വർഷത്തെ വാറണ്ടിയും അതേപോലെ തന്നെ റോഡ് സൈഡ് അസിസ്റ്റൻസും ഇവരുടെ മറ്റൊരു സവിശേഷതയാണ്. കണ്ണൂർ എടക്കാട് പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നമുക്കുള്ളൊരു വണ്ടികളും പരിചയപ്പെട്ടു തുടങ്ങാം. So moving to the video. Ansika, പെരുന്നാളൊക്കെയാണ്.
ഓ, പെരുന്നാളല്ല, നോമ്പ്.
ആ സോറി, നോമ്പൊക്കെയാണ്.
നോമ്പിന്റെ അഡ്വാൻസ് ഓഫർ. 2020 മോഡൽ, 21 രജിസ്ട്രേഷൻ, 90,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, ഓൾട്ടോ 800, 2 വർഷം വാറന്റി ഉൾപ്പെടെ 2,65,000 റുപ്യക്ക്. ഇതല്ലേ ഓഫർ?
അതൊരു ഒന്നൊന്നര ഓഫറാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
അതെ. അടുത്ത 2010 ക്ലീൻ വണ്ടി.
ക്ലീൻ പീസാ? LX അല്ലേ ഇത്?
LXI.
Air bag check ചെയ്തിട്ടൊന്നുമില്ലല്ലോ?
Air bag ഇല്ല.
എയർ ബാഗ് വരുന്നില്ല.
ഏതില്?
2020-ൽ എയർ ബാഗ് വരുന്നുണ്ട്.
എയർ ബാഗ് വണ്ടിക്കുണ്ട്, കട്ടായിട്ടില്ല. എയർ ബാഗ് ഉണ്ട്, ഇൻബിൽഡ് സ്റ്റീരിയോ, മറ്റേ എന്താ പറയാ, ടച്ച് സ്ക്രീൻ, ആൻഡ്രോയിഡ് സിസ്റ്റം കയറിയിട്ടുണ്ട്.
ഓക്കെ,
വൃത്തിയുണ്ട്.
ലോണ് 3.25 കയറുന്ന വണ്ടിയാണ്.
കാശ് അങ്ങോട്ടേക്ക് കൊടുക്കാം നമുക്ക്. ഇത് 2020, 2016 മോഡൽ, 60,000 കിലോമീറ്റർ ഓടിക്കണ VXI Alto 800 വെറും 2 ലക്ഷം രൂപക്ക്.
അടുത്ത ആൾട്ടോ ആണെങ്കിലോ?
16 മോഡൽ ഓൾട്ടോ 800 VXI, റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല, ഓണർഷിപ്പ് മൂന്നായി, 2 ലക്ഷം രൂപ ഫുൾ ഓൺ.
2016. ഓക്കെ, റീപ്ലേസ് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
16 മോഡൽ.
69,000 റേഞ്ചിൽ കിലോമീറ്റർ അല്ലേ?
അതെ.
VXI ആണ്, ഇൻബിൽറ്റ് കമ്പനി തന്നെ കൊടുക്കുന്ന സ്റ്റീരിയോ വരുന്നുണ്ടാവും.
ഉണ്ട് ഉണ്ട്,
ഓക്കെ, എടുക്കുന്നതൊക്കെ സെൻട്രൽ ലോക്കും ഉണ്ടാവും.
എല്ലാം ഉണ്ട്, ഒന്നുമില്ല.
വേറെ വർക്കൊന്നുമില്ലല്ലോ?
ഓണർഷിപ്പ് 2013 മോഡൽ റിറ്റ്സ്, 1 ലക്ഷം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്, VXI വണ്ടി, 2,45,000 റുപ്യക്ക്.
അടുത്ത റിറ്റ്സോ? 2013 മോഡൽ റിറ്റ്സ് VXI petrol ആണ്, 1.2 litre engine, new shape വരുന്ന വണ്ടിയല്ലേ ഇത്?
അതെ അതെ,
ഓൾഡ് ഷേപ്പ് അല്ലല്ലോ? ഇല്ല, ന്യൂ ഷേപ്പ് ആണ്. അത്യാവശ്യം നല്ലപോലെ പെട്രോളിൽ മൈലേജ് കിട്ടുന്നുണ്ടോ? 13-15 ഒക്കെ കിട്ടുന്നുണ്ടാവും. ലോൺ എന്തെങ്കിലും കിട്ടുന്നുണ്ടാവും റിറ്റ്സിന്?
കിട്ടും.
എത്ര കിട്ടും?
ഇതൊക്കെ 2 ലക്ഷം ലോൺ ആയി കൊടുക്കാം നമുക്ക്. അടുത്ത 2014 മോഡൽ, 1,40,000 കിലോമീറ്റർ എക്സെന്റ്, ഡീസൽ എക്സെന്റ്, ഡീസൽ വെറും 2,20,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
അടുത്തത് എക്സെന്റ്. ഡീസലാണോ പെട്രോളോ? 2014-ആ?
14 മോഡൽ എക്സെന്റ്, റീപ്ലേസ്മെന്റ് ഇല്ല, പക്ഷെ കിലോമീറ്റർ ഓടിയത് കൊണ്ടാണ് പൈസ കുറവ്.
എത്ര ഓടി ഉണ്ടാവും?
1,40,000 കിലോമീറ്റർ ഓടിയേക്കണ വണ്ടി.
ഓക്കെ, ഇത് വേരിയന്റ് ഏതായിരുന്നേ?
SX അല്ലല്ലോ, എസ് അല്ലേ?
പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നില്ല, എസ് ആണ്, മിഡിലാണ്.
ഇല്ല.
ഹ്യുണ്ടായിന്റെ അലോയ്സ് വരുന്നുണ്ട്, കമ്പനി അലോയ്സ്.
അതെ.
അടുത്തത്?
അടുത്ത 2014 മോഡൽ ഗ്രാൻഡ് ഐ10, 90,000 കിലോമീറ്റർ ഓടിക്കണ ആസ്റ്റ. 2014 മോഡൽ, 90,000 കിലോമീറ്റർ, ആസ്റ്റ.
ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോൾ, 90,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്, 2,80,000 രൂപയ്ക്ക്. 14 model grand i10 Asta, maximum loan ഇട്ട് കൊടുക്കാം നമുക്ക്.
പെട്രോൾ ആണ്.
അതെ.
കാപ്പ എഞ്ചിൻ, ഏകദേശം 13-15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. റീപ്ലേസ്, ആക്സിഡന്റ് ഹിസ്റ്ററി എന്തെങ്കിലും കാര്യമുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
അടുത്തത് ഗ്രാൻഡ് ഐ10, 2014 മോഡൽ.
ഇതിന് ലോൺ എത്ര? ഫുൾ ലോൺ എന്നാ?
ഇതൊക്കെ ഫുൾ ലോൺ വണ്ടി.
ഓക്കെ, അടുത്ത ഗ്രാൻഡ്.
2014 മോഡൽ, 15 രജിസ്ട്രേഷൻ, ഒന്ന് പതിനാറ് ഓടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഗ്രാൻഡ് ഐ10 സ്പോർട്സ്.
1.2 സ്പോർട്സ് പെട്രോൾ വണ്ടിയാണ്.
കിലോമീറ്റർ ഓടി 1 ലക്ഷം എബോ ഓടിയിട്ടുണ്ട്. 14 മോഡൽ, 15 രജിസ്ട്രേഷൻ, 2,55,000 രൂപയ്ക്ക് ഫുൾ ലോൺ.
ഇത് മോഡൽ ഏതാ? രണ്ടായിരത്തി
14 മോഡൽ, 15 രജിസ്ട്രേഷൻ, കിലോമീറ്റർ ഓടിപ്പോയത് കൊണ്ടാണ് 2,55,000 രൂപയ്ക്ക്.
രണ്ട് അഞ്ച് അഞ്ചാ?
അതെ.
ഇത് ലോണൊക്കെ എങ്ങനെയൊക്കെ കഴിഞ്ഞാലും 3 ലക്ഷം രൂപയ്ക്ക് താഴെയായിട്ട് ലോൺ കിട്ടുമല്ലോ?
ലോൺ മാക്സിമം ഫുൾ ലോൺ. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ഇങ്ങോട്ടേക്ക് വന്നോളി, മാക്സിമം ലോൺ.
ഓക്കെ, സെലേറിയോ?
സെലേറിയോ 2014 model, manual, VXI manual. 2014 model Celerio, 60,000 kilometre, single ownership വണ്ടി, 2,85,000 രൂപ കൊടുക്കാം.
കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞേ? 85-ആ?
60,000 കിലോമീറ്റർ.
60,000 കിലോമീറ്റർ.
അതെ.
ലോ കിലോമീറ്റർ സെലേറിയോ അല്ലേ?
സെലേറിയോ VXI, single ownership, ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല. തളിപ്പറമ്പ് രജിസ്ട്രേഷൻ, നല്ല വണ്ടി, 2,85,000 രൂപ കൊടുക്കാം.
ലോണൊക്കെ രണ്ടേ മുക്കാൽ, രണ്ടേ അറുപത് റേഞ്ചിൽ കയറില്ലേ?
കിട്ടും.
അതിന് മുകളിൽ കിട്ടുമോ?
കിട്ടും, കിട്ടും.
അടുത്ത ടിയാഗോ.
16 model Tiago.
Diesel, petrol?
16 model എക്സെഡ്, 2016-ലെ ഫുൾ ഓപ്ഷൻ വണ്ടി, എക്സെഡ്. പ്ലസ് ഇല്ല. 90,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോൾ, പെട്രോൾ, ഫുൾ ലോൺ, 2,80,000 രൂപയ്ക്ക്.
ഓക്കെ.
16 മോഡൽ ടിയാഗോ.
മാനുവൽ ആണ്.
15.
17 റേഞ്ചിൽ, 15-17 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല കേട്ടോ, ഫുൾ ലോൺ വണ്ടിയാണ്. പൈസ
എയർ ബാഗ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടൊന്നും ഇല്ലല്ലോ?
ഇല്ലില്ല.
ഓക്കെ.
14 മോഡൽ, 15 ലക്ഷം സെലേരിയോ ZXI. 14 model, 80,000 kilometre, Celerio, 2,80,000 രൂപ.
14 15 രജിസ്ട്രേഷൻ വരുന്ന സെലേറിയോ ZXI full option വണ്ടി അല്ലേ?
അതെ.
കമ്പനി അലോയ്സ് വരുന്നുണ്ടാവും. അതേപോലെ തന്നെ സോണിന്റെ ഒരു ആഫ്റ്റർ മാർക്കറ്റ് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. കെ സീരീസ് എഞ്ചിനാണ്. 15-17 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. സിംഗിൾ ഓണർഷിപ്പ്, 81,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ലോണൊക്കെ എത്ര കിട്ടും?
80,000, ഫുൾ ലോൺ, 280.
ഇനി മോള് കിട്ടുമോ?
നോക്കാം നമുക്ക്.
ക്യാഷ് ബാക്ക് ഉണ്ടോ അവർക്ക്?
20 മോഡൽ ഓൾട്ടോ 800, 50,000 കിലോമീറ്റർ, 3 ലക്ഷം രൂപ.
2020 ഓൾട്ടോ?
20 മോഡൽ ഓൾട്ടോ 800, സിംഗിൾ ഓണർഷിപ്പ്, 50,000 കിലോമീറ്റർ, റീപ്ലേസ് ഇല്ല, 3 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
LX ആണോ VX ആണോ?
LXI.
Single air bag വരുന്നുണ്ടോ, 2019-ലെ നിയമപ്രകാരം?
നാല് ടയർ പുതിയതുണ്ട്, എല്ലാം ഉണ്ട്. റീപ്ലേസ്മെന്റ്.
വാറണ്ടി?
വാറണ്ടി കിട്ടും, നോക്കണ്ട.
എടുക്കുന്നതൊക്കെ വിശ്വസിച്ച് എടുക്കാൻ വേണ്ടി പറ്റും നല്ല റേറ്റിലല്ലേ?
എടുക്കാം. 2012 മോഡൽ, 1,00,000 കിലോമീറ്റർ ഓടിക്കുന്ന പൾസ്, 2,10,000 രൂപ കൊടുക്കാം നമുക്ക്.
ഇത് വേരിയന്റ് ഏതാ?
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
XV ആ?
XV, XV.
അല്ല, സോറി, ഇതിൻ്റെ അകത്ത് വരുന്ന ഒരു RXZ ആണ് പറയുന്നത്.
ആ, ഇത് RXZ ഏറ്റവും ടോപ്പ് എൻഡ്, മറ്റേ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന, ക്ലൈമറ്റ് കൺട്രോൾ, AC എല്ലാം വരുന്ന വണ്ടി.
മൈക്ര തന്നെ, പക്ഷേ മൈക്രയുടെ അകത്ത് വ്യത്യാസം വരുന്നത് പേരും, അതായത് പിന്നെ ചെറിയ രീതിയിൽ alloys, tail lamp, head lamp, ഇതിൽ വരുന്ന ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. പ്ലാറ്റ്ഫോം കാര്യങ്ങളെല്ലാം സെയിം ആണ്. ശരിക്കും പറഞ്ഞാൽ മൈക്രേൻ്റെ ഒരു തല്ല സ്പെയറും മാച്ച് ആവും ചെയ്യും. ലോണ്?
ഇതൊക്കെ ഫുൾ ലോൺ അബി, എന്തിനാ ലോൺ ചോദിക്കണേ?
Push button push button start വരുന്ന വണ്ടിയാണ്.
Maximum push button 2 ലക്ഷത്തി, അതെ.
എയർ ബാഗ് എല്ലാം വരുന്നുണ്ടാവും. ഇനി അടുത്തത്?
2013 മോഡൽ സ്വിഫ്റ്റ് ആണ്, 1,00,000 കിലോമീറ്റർ ഓടി.
പെട്രോൾ ആണോ ഡീസലാണോ?
പെട്രോൾ, പെട്രോൾ, പെട്രോൾ. 2013 model, single ownership.
ഇത് VXI ആണോ ZXI ആണോ?
ഓ, VXI.
VXI ആണ്, പക്ഷെ ZXIന്റെ അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
2,90,000 രൂപ കൊടുക്കാം.
2.90-ആ?
അതെ.
ലോണൊക്കെ 2.70-ന് മുകളിൽ?
Full loan, full loan, maximum full loan.
2.70-ന് മുകളിൽ ലോൺ കിട്ടും.
അടുത്തത് 2014 മോഡൽ.
ഒറ്റ മിനിറ്റ്, സാമാന്യം നല്ല വെയിലുണ്ട്. അടുത്ത സ്വിഫ്റ്റ്.
2014 മോഡൽ, 60,000 കിലോമീറ്റർ, തേർഡ് ഓണർഷിപ്പ് ആയി. റീപ്ലേസ് ഇല്ല. VXI, single ownership അല്ല, തേർഡ് ഓണർഷിപ്പ്.
ഓക്കെ.
3,55,000 രൂപ കൊടുക്കാം.
2014-ആ?
അതെ.
ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ടോ?
ഫുൾ ലോൺ, ഇതൊക്കെ ഫുൾ ലോൺ.
ഓക്കെ, മൂന്നേകാല് ശരാശരി ലോൺ കിട്ടുന്നതാണ്. അതിന് മുകളിൽ പ്രൊഫൈൽ ഡിപ്പെൻഡ് ആയിട്ട് ഫുൾ ലോണൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലേ?
കിലോമീറ്റർ കുറവാണ്, പക്ഷേ ഓണർഷിപ്പ് കൂടി.
ഇപ്പോൾ ഓണർഷിപ്പ് കൂടി എന്നുള്ളതിനെ കൊണ്ടൊരു കുറ്റമായിട്ട് പറയാൻ പറ്റുമോ? അതായത്
ഇല്ല, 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 കുറ്റമായിട്ട് പറയാൻ പറ്റില്ല, പൈസ കുറക്കുന്നുണ്ടല്ലോ.
ഓക്കെ.
അടുത്ത 2012 മോഡൽ ഡസ്റ്റർ, 90,000 കിലോമീറ്റർ ഓടി, തേർഡ് ഓണർഷിപ്പാണ്, 90,000 കിലോമീറ്റർ, 1 ടൺ ആണ്, 3 ലക്ഷം രൂപ.
ഓക്കെ.
ഇതിന് ഇഞ്ചക്ടറിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, ഞാൻ ഇഞ്ചക്ടറിന്റെ പ്രശ്നം പരിഹരിച്ചു.
ഓക്കെ, ഇഞ്ചക്ടർ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പക്കയാ?
അതെ, കഴിഞ്ഞ വീട്ടിൽ ഇഞ്ചക്ടറിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, ഞാനത് പരിഹരിച്ചു, ഇപ്പൊ കയറ്റി.
ഓക്കെ.
3 ലക്ഷം രൂപ കൊടുക്കാം.
ലോണൊക്കെ എത്ര പറയാം 2012 ഡസ്റ്ററിന്?
രണ്ടര രണ്ടേ മുക്കാൽ ലോൺ കൊടുക്കാം, രണ്ടര രണ്ടേ മുക്കാൽ ലോൺ.
2.5 2.75 ലോൺ കിട്ടുന്നുണ്ടോ? RXZ എന്നുള്ള ഏറ്റവും ടോപ്പിന്റെ വരുന്ന വണ്ടിയാണ്.
അതെ.
ഡീലർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ടോ? എല്ലാ ഉൾപ്പെടെ. അപ്പൊ നിലവിൽ റീപ്ലേസ് കാര്യമായിട്ട് എടുക്കുന്നതൊക്കെ വർക്കായിട്ടൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
വിശ്വസിച്ച് എടുക്കാം അല്ലേ?
ഓ.
മനസ്സിലാ. എസ്പ്രസോ?
എക്സ്പ്രസ് ഡെലിവറി, ആ സ്വിഫ്റ്റ് ഒക്കെ ഡെലിവറി, ടിഗോർ ഒക്കെ ഡെലിവറിയാ.
ടിഗോർ.
എസ്പ്രസോ, ടിഗോർ, സ്വിഫ്റ്റ് ഒക്കെ ലോൺ അപ്രൂവൽ ആയ കേസുകളാണ്. VX, 70,000 kilometre, single ownership വണ്ടി.
ഓക്കെ.
3 ലക്ഷം രൂപ കൊടുക്കാം.
2013 മോഡൽ റിറ്റ്സ്, സിംഗിൾ ഓണറാ?
അതെ.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല.
കിലോമീറ്റർ 70 റേഞ്ചിലല്ലേ?
അതെ.
മൈലേജ് ഒക്കെ സെയിം തന്നെ കിട്ടുന്നുണ്ടോ? റീപ്ലേസ് ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
അടുത്ത 2014 മോഡൽ മൈക്ര.
ഒറ്റ മിനിറ്റ്. ഓക്കെ, മൈക്ര.
2014 മോഡൽ മൈക്ര, 1,00,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർ, ഡീസൽ വണ്ടി, സിംഗിൾ ഓണർ, കേരള 58, തലശ്ശേരി രജിസ്ട്രേഷൻ.
ഓക്കെ. നാല് പുതിയ ടയർ.
2,65,000 രൂപ കൊടുക്കാം.
2.65-ന് 2014 മോഡൽ ഡീസൽ XL middle option വരുന്ന, ഓട്ടോമാറ്റിക് AC വരുന്ന, നാല് പുതിയ ടയറുള്ള മൈക്ര. ലോൺ എന്ത് പറയാ അനസ്ക?
2,65,000 രൂപയ്ക്ക് ഫുൾ ലോൺ.
ഫുൾ ലോൺ കിട്ടും.
പിന്നെന്താ, 14 മോഡൽ മൈക്ര. ഇതെല്ലാം അഡ്വാൻസ് ഓഫറാണ്, നോമ്പിന്റെ ഓഫർ.
നോമ്പിന് ഓഫർ അല്ലേ?
അതെ.
ഇനി അടുത്ത മൈക്ര XV full option വണ്ടിയാണെങ്കിലോ?
1,85,000 രൂപയ്ക്ക് 2013 മൈക്ര. 1,85,000 രൂപയ്ക്ക് 1 ലക്ഷം കിലോമീറ്റർ, 2012 മോഡൽ മൈക്ര.
ഡീസലോ പെട്രോളോ?
1,85,000 രൂപയ്ക്ക് പെട്രോൾ. അത് ഡീസൽ, ഇത് പെട്രോൾ.
ഓക്കെ, ഡീസലിൽ 24 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന നേരം പെട്രോളിൻ്റെ അകത്ത് നമുക്ക് ഏകദേശം 1.2 ലിറ്റർ എഞ്ചിനായിരിക്കും വരുന്നുണ്ടാവുക.
അതെ.
13-15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. വണ്ടി ടൈറ്റ് ആയിട്ടാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. ചെറുതായിട്ട് നടയിൽ കുടുങ്ങി പോയതാണ്. അടുത്ത ഗ്രാൻഡ് ഐട്ടൻ.
അടുത്ത 2017 മോഡൽ, 60,000 kilometre grand i10 automatic. 2017 model grand i10 automatic.
സ്പോർട്സിൽ AT ഗിയർ ബോക്സ് ആണ് വരുന്നത്.
അതെ.
ഒരു ടച്ച് സ്ക്രീൻ ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്.
4,60,000 രൂപ കൊടുക്കാം.
ഒറ്റ മിനിറ്റ്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട് അനസ്ക?
കിലോമീറ്റർ 60,000.
ഓക്കെ, സ്പോർട്സ് അല്ല, സ്പോർട്സ് ഓപ്ഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻബിൽട്ട് അലോയ്സും വരുന്നുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾസിൻ്റെ അകത്ത് എക്സ്ട്രാ ഫീച്ചേഴ്സ് ആയിട്ടും വരുന്നുണ്ട്. പുഷ് ബട്ടൺ വരുന്നില്ല, അത് ആസ്റ്റയിലേക്കാണ്. അടുത്തത് റെഡിഗോ അല്ല ഡാറ്റ്സൺ ഗോ ഗോ പ്ലസ്.
അടുത്തത് ചെറിയൊരു പൈസക്ക് 2015 മോഡൽ 7 സീറ്റർ ഉണ്ട്, 2,10,000 രൂപ.
2,10,000. കിലോമീറ്ററോ?
2 ലക്ഷം. ആ, 2015 model, 80,000 kilometre, second ownership, replacement ഇല്ല. എലോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നാല് പുതിയ ടയർ ഉണ്ട്. 2,10,000 ഫുൾ ഓൺ.
ഓക്കെ, എടുക്കുന്നതൊക്കെ വർക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല.
1.2 ലിറ്റർ എഞ്ചിനാണ്.
പൈസ കുറവായതുകൊണ്ട് വർക്ക് ഉണ്ടാന്ന് ചോദിക്കണ്ട.
ഓക്കെ, നാല് പുതിയ ടയർ കാണുന്നുണ്ട്.
അഡ്വാൻസ് ഓഫറാണ്. 2018 മോഡൽ ഓൾട്ടോ 800-ആണ്.
ഒറ്റ മിനിറ്റ്. 2.10 ലോണ് പറഞ്ഞിട്ടുണ്ട്. ഇതിന് മൈലേജ് ഒക്കെ എത്ര കിട്ടുന്നുണ്ടോ? 15 ഒക്കെ കിട്ടൂലേ?
ഒരു 15 16 എന്തായാലും കിട്ടൂല ബി.
ശരി, അടുത്ത ആൾട്ടോ.
അടുത്ത 2020 മോഡൽ ഓൾട്ടോ 800, വെറും 40,000 കിലോമീറ്റർ ഓടിക്കണം.
മോഡൽ ഏതാ?
2018 മോഡൽ, 40,000 കിലോമീറ്റർ ഓടിക്കണം, ആൾട്ടോ 800. 2,80,000 രൂപ കൊടുക്കാം.
വേരിയന്റ് LXi തന്നെയല്ലേ?
LXI.
Single ownership അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
റീപ്ലേസും ഇല്ലല്ലോ?
ഒന്നുമില്ല, ക്ലീൻ വണ്ടി. അടുത്ത 2012 model i10 automatic.
AT gear box ആണ്.
2012 മോഡൽ ഓട്ടോമാറ്റിക് ആയിട്ട് 55,000 Kilometre, single ownership, i10.
Sports variant.
ചെറിയൊരു പൈസക്ക് i10.
55. Rate എത്ര?
2,65,000 റുപ്യക്ക്.
2012-ആ?
12 model i10 automatic, single owner, replacement ഇല്ല.
കാപ്പ എഞ്ചിനായിരിക്കും വരുന്നുണ്ടാവുക.
കാപ്പ എഞ്ചിൻ, 1.2-ല് കാപ്പ എഞ്ചിൻ.
അത്യാവശ്യം 13 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ.
KL 13 Kannur registration ആണ്. 55,873 kilometre, single ownership.
നല്ല വണ്ടി, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ? റേറ്റ് പറഞ്ഞിട്ടുണ്ട്. ലോണൊക്കെ എത്ര കിട്ടും?
2,65,000 രൂപ, 2 ലക്ഷം ലോണായി കൊടുക്കാം നമുക്ക്.
ഓക്കെ, അടുത്തത്?
അടുത്ത 2014 മോഡൽ ഗ്രാൻഡ് i10 automatic, ഇതും ഓട്ടോമാറ്റിക്.
AT gear box ആണ് വരുന്നത്.
അതെ, 14 ഓട്ടോമാറ്റിക് നമുക്ക് ഒരുപാട് കളക്ഷൻ ഉണ്ട്. ചെറിയ പൈസ മുതലുള്ള വണ്ടികൾ അങ്ങോട്ടേക്ക് ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ടല്ലേ?
ഉണ്ട്. 14 model, 40,000 kilometre, second ownership, clean വണ്ടി.
ഓക്കെ,
3,55,000 രൂപ കൊടുക്കാം നമുക്ക്.
ഇത് വേരിയന്റ് ഏതാ? മാഗ്നയിൽ ഓട്ടോമാറ്റിക് ആണോ അല്ലെ സ്പോർട്സിലാണോ?
മാഗ്നൽ ഓട്ടോമാറ്റിക്.
മാഗ്ന ഓട്ടോമാറ്റിക് ആണ്.
റേറ്റ് എത്രയായിരുന്നു പറഞ്ഞ അൻസ്ക?
മാഗ്നാക്കിന് സ്പോർട്സ് ഓട്ടോമാറ്റിക് 3,55,000 റുപ്യക്ക്.
സ്പോർട്സ് തന്നെ അല്ലേ? 355.
അതെ, 355, 40,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
മോഡല്?
14 model automatic grand
okay. അൻസ്ക, ഇനി ഓൾട്ടോ കേട്ടർ ആണെങ്കിലോ?
2016 മോഡൽ ഓട്ടോമാറ്റിക് കേട്ട 2,65,000 റുപ്യക്ക്.
ഓക്കെ.
2014 മോഡലാണ്, 80,000 കിലോമീറ്റർ, ഓട്ടോമാറ്റിക് കേട്ട.
ഓണർഷിപ്പ് എത്രയുണ്ട്?
Second ownership.
Replace ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല. 2,65,000 റുപ്യ കൊടുക്കാം.
2014 ഓൾട്ടോ കേട്ടൻ ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് VX, കിലോമീറ്റർ 80,000.
കിലോമീറ്ററോ? റീപ്ലേസ് ഇല്ല?
ഒന്നുമില്ല, നല്ല വണ്ടി.
ലോണൊക്കെ ഫുൾ ലോൺ പറയാൻ പറ്റുമോ?
Full on, full on.
മരത്തിന് മുകളിൽ നിന്ന് വീണാണോ അത്?
അല്ല, ഇതിപ്പോ ഇത് ക്ലീൻ ആകാം, നമ്മൾ രാവിലെ തുടങ്ങിയോണ്ട്.
രാവിലെ തുടങ്ങിയ. ഏകദേശം ഒരു 13-15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന കെ സീരീസ് എഞ്ചിൻ, അതേപോലെ തന്നെ AMT gear ബോക്സും.
അതെ.
ഇനി സാൻഡ്രോ ആണെങ്കിലോ?
2020 മോഡൽ, 60,000 കിലോമീറ്റർ ഓടിക്കണ സിംഗിൾ ഓണർഷിപ്പ് സാൻഡ്രോ.
2020 സാൻഡ്രോ കിലോമീറ്റർ എത്രയാ?
60,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ഇറ. 2020 മോഡൽ സാൻട്രോ സിംഗ് ഇറ പ്ലസ്.
റീപ്ലേസ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല. 3,50,000 റുപ്യക്ക് ഫുൾ ഓൺ.
350 അല്ലേ?
അതെ.
അതേ സമയത്ത് എടുക്കുന്നതൊക്കെ എന്തെങ്കിലും വർക്ക് പെൻഡിങ് ഉണ്ടോ?
ഒന്നുമില്ല, നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ വണ്ടി.
ഓക്കെ.
നല്ല വണ്ടി.
റീപ്ലേസും ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ലോണൊക്കെ ഫുൾ ലോണും പറഞ്ഞല്ലേ?
Replacement single full on, full on. 3.5 ലക്ഷം രൂപ ഫുൾ ഓൺ.
ശരി, ഏകദേശം 13-15 റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്ന New shape K series, I mean Kappa engine ആയിരിക്കും വരുന്നുണ്ടാവുക.
കിട്ടും.
അടുത്തത് എസ്പ്രസോ.
2019 മോഡൽ, 60,000 കിലോമീറ്റർ ഓടിക്കുന്ന espresso.
LXI, VXI, VXI option, VXI plus.
VX option അല്ല, VXI.
അല്ല, VXI പ്ലസും വരുന്നുണ്ട്.
ഓട്ടോമാറ്റിക് ആണ്. 2019 മോഡൽ ഓട്ടോമാറ്റിക് എസ്പ്രസോ.
69,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ.
ഏകദേശം നാല് പുതിയ ടയറും കാണുന്നുണ്ട്. റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല. ആകെ 3,85,000 റുപ്യ കൊടുക്കാം.
റേറ്റ് എങ്ങനെയാ വരുന്നത്? 3.85-ന് ഫുൾ ലോണ് കിട്ടുമോ?
19 model automatic VX.
Full loan കിട്ടുമോ?
Full on.
Replace എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
അടുത്തത് ക്വിഡിന്റെ ക്ലൈംബർ.
2020 മോഡൽ, 25,000 കിലോമീറ്റർ ഓടിക്കണ ക്ലൈംബർ, ഫുൾ ഓപ്ഷൻ വണ്ടി.
2020-ൽ വരുന്ന ക്വിഡിന്റെ ഫേസ് ലിഫ്റ്റ് ആണ്.
അതെ.
1000 CC ആണ്.
ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല. 1000 CC.
15 റേഞ്ചിൽ എന്തായാലും മൈലേജ് കിട്ടുന്നുണ്ടാവും.
ഇതൊക്കെ ഫുൾ ഓൺ വണ്ടി. 3,80,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
380 അല്ലേ?
അതെ.
എല്ലോയ്സ് ഒരു തല ഫീച്ചേഴ്സും വരുന്നുണ്ടാവും. റീപ്ലേസ് കാര്യങ്ങളെല്ലാം പക്കയല്ലേ?
ഒന്നുമില്ല, പക്ക വണ്ടി.
ഓക്കെ, ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ടാവും. അതേപോലെ തന്നെ ക്വിഡ് ഫുൾ ഓപ്ഷൻ വരുന്ന ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ടാവും.
2015 മോഡൽ, 90,000 കിലോമീറ്റർ ഓടിക്കുന്ന ഒരു ഡീസൽ ഹോണ്ട സിറ്റി.
ഡീസലാണ്.
അതെ.
20-ന്റെ പുറത്ത് 20-24 റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്നുണ്ടാവും.
മൈലേജ് കിട്ടുന്ന.
ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ?
ഓ.
കേരള വണ്ടി അല്ലേ?
കേരള വണ്ടി, കാഞ്ഞങ്ങാട് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഇല്ല, 90,000 കിലോമീറ്റർ ഓടിക്കുന്ന ഡീസൽ, നല്ല വണ്ടി.
ഓക്കെ, വി എന്നുള്ള ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരുന്ന വേരിയന്റ് ആണ്.
അതെ.
അതേസമയത്ത് റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല, ക്ലീൻ പീസ് ആണ്.
5,40,000 റുപ്യ കൊടുക്കാം.
5.40, 2015 ഹോണ്ട സിറ്റി വിക്ക് അല്ലേ?
ഡീസൽ.
കിലോമീറ്റർ കുറവാണ്. അത്യാവശ്യം ടയർ കണ്ടീഷനും കാണുന്നുണ്ട്.
ഇതിന് ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ടാവും?
ഇതൊക്കെ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അഞ്ചിന്റെ പുറത്ത് ലോൺ കയറുമോ?
അഞ്ചിന്റെ പുറത്ത് കയറില്ല, 5 റുപ്യ എന്തായാലും കൺഫേം.
കൺഫേം. സെൻസിറ്റർ
ചെറിയൊരു പൈസക്ക് ഒരു ഓട്ടോമാറ്റിക് 7 സീറ്റ്, 2020 മോഡൽ, 11,000 കിലോമീറ്റർ ഓടി, ഓട്ടോമാറ്റിക് RXT full option വണ്ടി.
കിലോമീറ്റർ ഒക്കെ ഒരുപാട് ഓടിയുണ്ടോ?
ഒരുപാട് ഓടാൻ മറന്നുപോയ വണ്ടി.
എത്ര ഉണ്ട്?
13,000 കിലോമീറ്റർ ആകെ ഓടി.
ആകെയോ? മീറ്റർ ഓടൂലേ?
2020 മോഡൽ.
മീറ്റർ വർക്കിംഗ് അല്ലേ?
മീറ്ററൊക്കെ വർക്കിംഗ്. 20 മോഡൽ, 21 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ്, ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല.
പക്ക. RXT എന്നുള്ള മിഡിൽ ഓപ്ഷൻ ആണ് വരുന്നത്.
മിഡിൽ ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് 7 സീറ്റർ വെറും 6 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
ഓക്കെ, പുതിയ ഇറങ്ങുന്ന വണ്ടിക്ക് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്.
ഉണ്ട്.
10-ന്റെ അടുത്ത് എന്തായാലും റേറ്റ് വരുന്നുണ്ട് ഓട്ടോമാറ്റിക്കിലേക്ക് വരുന്നേരം. അടുത്ത സ്വിഫ്റ്റ്.
അടുത്ത 2021 മോഡൽ, ഇത് ഓടിയ വണ്ടി. 2021 മോഡൽ, 90,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒരു ഫുൾ ഓൺ വണ്ടി. 5,95,000 റുപ്യ കൊടുക്കാം.
ഓക്കെ, ഒരു ആൻഡ്രോയിഡ് സ്ക്രീന് അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് റീപ്ലേസ് എന്തെങ്കിലും പറയത്തക്ക രീതിയിലുണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഇല്ല, ഓടിയെന്നുള്ളൂ. 90,000 കിലോമീറ്റർ ഓടി, 2021 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് സ്വിഫ്റ്റ്.
ഇത് പഴയ പെട്രോള് ഈ ഒരു എഞ്ചിന് നമ്മളെ സാധാരണ ഇതേ സ്വിഫ്റ്റിൽ വന്നുകൊണ്ടിരുന്ന ഡീസൽ പോലെ തന്നെ നല്ല മൈലേജ് ഉണ്ട്. ഡീസലിനെ അപേക്ഷിച്ചിട്ട് മെയിൻ്റനൻസ് വരുന്നില്ല, അതുകൊണ്ടാണ് ഓട്ടം.
5,90,000 റുപ്യക്ക് ഫുൾ ഓൺ.
5.95 ഫുൾ ലോൺ കിട്ടുന്നുണ്ടാവും. റൗണ്ടാക്കാൻ പറ്റുമോ?
21 മോഡൽ 5 തൊണ്ണൂറാക്കി കൊടുക്കാം നമുക്ക്.
റൗണ്ടാക്കാൻ പറ്റുമോ? 5.90 ആക്കാം.
ശരി, താൻ ചോദിച്ചല്ലേ.
ശരി, അടുത്തത് KL 58-ലുള്ള Swift.
2020 model LXI option ആണ്.
LXI option.
അതെ,
പവർ വിൻഡോസ് അപ്പം നാലെണ്ണം വരുന്നുണ്ടാവും അല്ലേ?
ഉണ്ട്.
എയർ ബാഗ് ഒരെണ്ണം വരും, അല്ല രണ്ടെണ്ണം.
2020 മോഡലാണ്, 56,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിററിൽ വരുന്ന വ്യത്യാസമുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾസ് മിസ് ഔട്ട് ആവുന്നുണ്ട്, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ ചെറിയ ചെറിയ വ്യത്യാസം.
അൻസ്ക, 2021 പറഞ്ഞേ,
ഓ, 20 model.
2020 model LXI option.
അതെ,
അതേസമയത്ത് റേറ്റ്
5,20,000 റുപ്യ കൊടുക്കാം നമുക്ക്.
5,20,000 രൂപയ്ക്ക് 2020 model
Swift full on,
Swift LXI, 50,000 kilometre റേഞ്ചിൽ ഓടിയിട്ടുണ്ട്. അടുത്തത് WagonR new shape.
2021 model, 40,000 kilometre ഓടിക്കണ 1.2 VXI.
1.2 ആണ്, 4 സിലിണ്ടർ എഞ്ചിനാണ്.
അതെ, 1.2 ആണ്. 2021 മോഡലുണ്ട്, 40,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഇല്ല.
കെ സീരീസിൽ KL 14 Kanhangad അല്ല കാസർഗോഡ് രജിസ്ട്രേഷൻ ആണ്.
അതെ, 5,30,000 റുപ്യ കൊടുക്കാം നമുക്ക്.
1.2 അല്ലേ?
അതെ,
21 മോഡൽ അതിനെ കൊണ്ട് ഇപ്പോൾ കമ്പനി വാറണ്ടി ഉണ്ടാവും,
ഉണ്ടാവും, ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്യണം. അല്ല, എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ടെങ്കിൽ വാറണ്ടി കിട്ടാൻ സാധ്യതയുണ്ട് 2026 വരെ. നിലവിൽ 43,000 ഓടിയിട്ടുള്ളത്. അടുത്തത് ബ്രെസ്സ.
അടുത്ത 2017 മോഡൽ, 1 ലക്ഷം കിലോമീറ്റർ ഓടി, ബ്രിസ VDI ഡീസലാണ്. 2017 മോഡൽ ബ്രിസ VDI diesel, 1 lakh kilometre, single ownership വണ്ടി, 6 ലക്ഷം രൂപ ഫുൾ ഓൺ.
2017 മോഡൽ ബ്രസയാ.
അതെ,
കമ്പനി ഹിസ്റ്ററി ഒക്കെ?
ഉണ്ട്, കറക്റ്റ് കിലോമീറ്റർ.
ഓക്കെ, ഓണർഷിപ്പ് സിംഗിളാ?
Single ownership.
Replace ഒന്നുമില്ലല്ലോ?
replacement ഒന്നുമില്ല, ഒന്നുമില്ല. തലശ്ശേരി വണ്ടി, റീപ്ലേസ് ഇല്ല.
നമുക്ക് ഇന്നത്തെ വീഡിയോ നമ്മൾ റാപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ കാണാൻ. Signing off. Adios.